Hi hello, Malachi travel വ്ളോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ യാത്ര ഇല്ലിക്കക്കല്ലിനാണ്. നമ്മൾ ഇല്ലിക്കക്കല്ലിൻ്റെ ബാക്ക് സൈഡ് കയറാനാണ് പോകുന്നത്. അപ്പം ഇല്ലിക്കക്കല്ലിൻ്റെ വിശേഷങ്ങളും പോകുന്ന യാത്രയിലുള്ള വിശേഷങ്ങളൊക്കെ കാണാം. വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അങ്ങനെ ഇപ്പം നമ്മൾ വന്ന് നിൽക്കുന്നത് വളഞ്ഞങ്ങാനം വെള്ളച്ചാട്ടത്തിനടുത്താണ്. അവിടെ വെള്ളമൊന്നുമില്ല, ഉണക്കായതുകൊണ്ട്. അങ്ങനെ അവിടെ വന്ന് ഒരു ചായയൊക്കെ കുടിച്ച് ഞങ്ങൾ നേരെ തിരിച്ച് യാത്ര തുടങ്ങുകയാണ്. ഞങ്ങൾ ഏകദേശം വീട്ടിൽ നിന്ന് ഒരു പത്ത് മണി പതിനൊന്ന് മണിയൊക്കെ ആയപ്പോൾ ഇറങ്ങിയതാണ്. ഇച്ചിരി നേരത്തെ പോകാമെന്ന് വെച്ചു. അങ്ങനെ ഞങ്ങൾ കുട്ടിക്കാനം എത്തിയിരിക്കുകയാണ്. കുട്ടിക്കാനത്ത് നിന്ന് പെട്ടെന്ന് നമ്മൾ ഏലപ്പാറയ്ക്ക് പോയി. ഏലപ്പാറയിൽ നിന്ന് ഞങ്ങൾ വാഗമണ്ണ് പോകുന്ന റൂട്ടിൽ കയറിയാണ് ഞങ്ങൾ പോകുന്നത്. ഞങ്ങൾ ആദ്യമായിട്ടാണ് ഇല്ലിക്കൽക്കല്ല് ബാക്ക് സൈഡ് കയറാൻ പോകുന്നത്. അപ്പം ഗൂഗിൾ മാപ്പൊക്കെ നോക്കിയാണ് യാത്ര ചെയ്യുന്നത്. പിന്നെ എല്ലാവർക്കും ആദ്യമായിട്ട് പോകുന്നതിൻ്റെ ഒരു സന്തോഷമുണ്ട്. അങ്ങനെ നമ്മുടെ യാത്രയിൽ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോഴാണ് പെട്ടെന്ന് ഈ ഒരു സ്പോട്ട് നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ടത്. ഇത് കുറച്ച് സിനിമകളിൽ ഉള്ളൊരു സ്ഥലമാണ്. അപ്പം വീഡിയോ കാണുന്നവർക്ക് ഇത് ഏതാ സ്ഥലമെന്ന് മനസ്സിലാവും. അങ്ങനെ ഞങ്ങൾ ഇല്ലിക്കൽക്കല്ലിൻ്റെ ബാക്ക് സൈഡ് കയറാനായിട്ടുള്ള സ്ഥലത്തെത്തിയിരിക്കുകയാണ്. രാത്രിയായതുകൊണ്ടാണ് ഈ ഒരു വ്യൂ ഒന്നും കറക്റ്റ് കിട്ടാത്തത്. ഞങ്ങൾ അവിടെ എത്തിയപ്പോൾ തന്നെ ഏകദേശം വെളുപ്പിന് ഒരു അഞ്ച് മണി അഞ്ചരയൊക്കെ ആയി. അപ്പോൾ ഞങ്ങൾ നേരെ നമ്മൾ മേപ്പോട്ട് കയറുകയാണ്. അപ്പം നേരത്തെ കയറുകയാണെങ്കിൽ സൺറൈസ് നമുക്ക് കാണാൻ പറ്റും. നല്ല അടിപൊളിയായിട്ട് മലയുടെ ഇടയിലൊക്കെ സൂര്യൻ ഇങ്ങനെ പൊങ്ങി വരുന്ന നല്ല നല്ല വിഷ്വലാന്ന് പറഞ്ഞ് കേട്ടിട്ടുണ്ട്. അപ്പോൾ അത് കാണാനായിട്ട് ഞങ്ങൾ വെളുപ്പിനെ തന്നെ ഞങ്ങൾ കയറുകയാണ്.
അത് വേറെ വീട്ടിലോട്ടൊക്കെ പോണ വഴിയാ.
അയ്യോ, ഹലോ ഗൈസ്, അങ്ങനെ ഇല്ലിക്കൽ കല്ല് കയറുവാ. Welcome to Ooty, nice to meet you. ഇല്ലടാ, ഞങ്ങൾ ചെന്നപ്പോൾ തന്നെ അവിടെ ഇഷ്ടംപോലെ ആൾക്കാരുണ്ടായിരുന്നു. അതുപോലെ തന്നെ നല്ല തണുപ്പുമായിരുന്നു. കയറുന്ന വഴിയെന്ന് പറഞ്ഞാൽ അത്യാവശ്യം നല്ല ട്രക്കിംഗ് ആണ്. ഞങ്ങൾ കയറിയപ്പോൾ തന്നെ പകുതി എത്തിയപ്പോൾ തന്നെ ഞങ്ങൾ വഴി തെറ്റി. ഞങ്ങൾ വേറെ വഴി കൂടെയാണ് മുകളിലേക്ക് കയറിയത്.
ഗൈസ്, താഴത്തുനിന്ന് കാണുന്ന ലൈറ്റ് വട്ടം മൊത്തം ആൾക്കാരാണ് കയറി വരുന്നേ. ഇത് റോങ് വഴിയാ, ഇത് റോങ്ങാ, അതിലൂടെ കണ്ട വഴി. അങ്ങനെ നമ്മൾ വഴിയൊക്കെ തെറ്റിച്ചിട്ടാന്നേലും മേളിൽ നമ്മൾ കയറിയിരിക്കുകയാണ്. മേളിൽ കയറി കഴിഞ്ഞപ്പോഴുള്ള വ്യൂ ആണ് അത്യാവശ്യം അടിപൊളിയായിട്ടുള്ള വ്യൂ ആണ്. രാവിലെ ആ ഒരു സൂര്യൻ ഉദിച്ചു വരുന്നതും ആ ഒരു മഞ്ഞിങ്ങനെ നിൽക്കുന്നതും താഴോട്ട് നോക്കുമ്പോൾ നമ്മൾ ആ ഒരു റീൽസിലൊക്കെ കാണുന്ന ഒരു വഴിയും എല്ലാം കാണാൻ അടിപൊളിയാണ് രാവിലത്തെ അവിടുത്തെ വ്യൂ. അയ്യോ, അങ്ങനെ നമ്മൾ മുകളിലെത്തി കഴിഞ്ഞപ്പോഴത്തേക്കും അത്യാവശ്യം നല്ല കാറ്റാണ്. അപ്പം വീഡിയോയിലത് ശരിക്കും നമുക്ക് അറിയാൻ പറ്റും ആ ഒരു കാറ്റിൻ്റെ സൗണ്ട്. അപ്പം ഇനി നമുക്ക് കുരിശിൻ്റെ അടുത്തോട്ട് ചെവി പോടാ.
നമുക്ക് വഴി തെറ്റി കറങ്ങി വൃത്തി.
ഹലോ ഗൈസ്, ഞങ്ങളിവിടെ എത്തി എത്തിടാ അപ്പുറത്തേല്ലേ.
ഏതാ
അങ്ങനെ ഇല്ലിക്കൽ കയറി കഴിഞ്ഞപ്പോഴത്തേക്ക് അണച്ച് വാരി ഒരു പരുവമായി.
അങ്ങോട്ട് പോകാൻ
അത്യാവശ്യം നല്ല രീതിയിൽ അണച്ചിട്ടുണ്ട്. അത് ഈ വീഡിയോയിൽ നല്ലപോലെ അറിയാനും പറ്റുന്നുണ്ട്.
ഇനി വലിയ ഇതൊന്നും ഇല്ല കേട്ടോ. കോച്ചിക്ക് അത്രയൊക്കെ വന്നിട്ട് ഇനി വിളിക്കാം. നമ്മള് നമ്മള് ഡബിൾ ടീം.
സാധിച്ചിട്ടോ മാറാ.
നിങ്ങളെ കാണുന്നേ ഞാൻ പിന്നെ ഇവർക്ക് ഹൈയസ്റ്റ് ഇവിടെ അടുത്തുള്ളത് വെച്ചിട്ട്
യെസ്, ഏ
ഇതിലെ ഹൈലൈറ്റ് ഇവിടുത്തെ
എൻ്റെ മക്കളെ, ഈ ഒരു വഴി വിഷയം
ആ വിഷയം മോനെ, വിഷയം മാരകം. ഒന്നും പറയാനില്ല പടി ഡബ്ല്യു ഇല്ലേ? എന്നെ നോക്കിയില്ല, ഞാൻ ഫോണിൽ നോക്കിയിട്ട് അതുവഴിയാണ്. വഴി അണ്ണാ അപ്പുറത്ത് കയറണ പെട്ടെന്ന് വീഡിയോ ഒക്കെ പിന്നെ എടുക്കാം. അണ്ണാ റീലിനുള്ള സംഭവം സെറ്റ് ചെയ്യണേ. എന്നാ ഞാൻ കേറി പോന്ന എടുക്കണം. എടാ നീ വീഡിയോ പിടിക്കാമോ? മാറണ.
എന്തോടാ? ഇല്ല, നോ എക്സ്ക്യൂസ് മീ.
ഓ എടാ, ഞാൻ അതുവഴി ഇങ്ങനെ കേറി പോകുന്നൊരു വീഡിയോ എടുക്കണം. എന്തോടാ ഇത്? നമ്മളെപ്പോഴും ചോദിക്കുന്നുണ്ടല്ലോ. ഇതുവഴിയൊക്കെ ബൈക്കും കൊണ്ട് വരണം. അതാ ഹൈറ്റ്.
അങ്ങനെ ഇല്ലിക്കൽ ക്കല്ല് ബാക്ക് സൈഡ് കയറി കഴിഞ്ഞ് കാണുന്നൊരു വ്യൂ മക്കളെ, ഒരു രക്ഷയില്ല. അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളിയായിട്ടുള്ള വ്യൂ ആണ്. നിങ്ങളെല്ലാവരും മസ്റ്റായിട്ട് വന്ന് ട്രൈ ചെയ്യേണ്ട ഒരു സ്ഥലമാണ് ഇല്ലിക്കൽ ക്കല്ല്. കാണാൻ അത്രയ്ക്കും ഭംഗിയാണ്. ഇതാണ് ഇല്ലിക്കക്കല്ലിലോട്ട് കയറി വരുന്ന ആ ഒരു വഴി. അവിടെ നിന്ന് ആൾക്കാർ കയറി വരുന്നത് നമുക്ക് കാണാം. അപ്പുറത്ത് കാണുന്നതാണ് ഇല്ലിക്കക്കല്ലിൻ്റെ ഫ്രണ്ട് സൈഡ്. അപ്പോൾ അതിലേക്കൂടെ വരുന്നവർക്ക് അങ്ങനെ വരാം. അവിടെ ഫീസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് നമുക്ക് ഫീസോ കാര്യങ്ങളൊന്നും ഇല്ലാതെ ഫ്രീ ആയിട്ട് ഇതുവഴി കയറി വന്ന് കണ്ടിട്ട് പോവാം. അങ്ങനെ നമ്മൾ കുറേ അധികം സമയം ഇല്ലിക്കക്കല്ലിന് മുകളിൽ സമയം സ്പെൻഡ് ചെയ്തു. കുറേ ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്തു. ഇല്ലിക്കക്കല്ലിന് മുകൾ വശത്തെ ആ ഒരു വ്യൂ മനോഹരമാണ്. രാവിലത്തെ ആ ഒരു സൂര്യൻ ഉദിച്ചു വരുന്നതും ആ മലനിരകളും ആ ഒരു മഞ്ഞും എല്ലാം കാണാനൊരു പ്രത്യേക ഭംഗിയാണ്. അടിപൊളിയായിട്ടുള്ളൊരു സ്ഥലം.
അങ്ങനെ ഞങ്ങൾ ഇല്ലിക്കൽ നിന്ന് തിരിച്ചിറങ്ങുകയാണ്. അപ്പോൾ ഈ ഒരു വഴി നമുക്ക് ഒരുപാട് റീലുകളിൽ കണ്ടിട്ടുള്ളൊരു വഴിയാണ്. ഇച്ചിരി വീതി ഉണ്ടെങ്കിൽ പോലും നമ്മൾ സൂക്ഷിച്ച് വരിക, നമ്മൾ അപകടം വിളിച്ചു വരുത്തുന്നതിന് തുല്യമാണ്. അപ്പം ഇനി വരുന്നവരാണെങ്കിലും ആരാണേലും സൂക്ഷിച്ച് വരിക.
ഫോട്ടോ ഇവിടെ ഒരു സാധനം കാണിച്ചു തരാം.
അങ്ങനെ ഞങ്ങൾ ഇല്ലിക്കൽക്കല്ലിൽ നിന്ന് ഇറങ്ങുകയാണ് ഗൈസ്. ഇതാണ് അമ്പാടി അമ്പി. ഞങ്ങൾ തിരിച്ചു പോവുകയാണ് ഗൈസ്. അടിപൊളി ബാബാ.
കിളുങ്ങുന്നുണ്ട് കേട്ടോ. അവിടെ അതാ നൈസ്. എനിക്ക് അവിടെ ഇഷ്ടപ്പെടാം.
അങ്ങനെ കഷ്ടപ്പെട്ടിട്ട് ഞങ്ങൾ മേളിൽ കയറി തിരിച്ചിറങ്ങുകയാണ്. ഇല്ലടാ വിജയ്, ഞങ്ങളങ്ങനെ തിരിച്ചിറങ്ങുക.
ഒന്നും പറയില്ല, ഒന്നും പറയണ്ട. മസ്റ്റ്
അടിപൊളിയായിരുന്നു.
ഇറങ്ങുന്ന.
നമ്മൾ ദൗത്യം പൂർത്തിയാക്കി തിരിച്ചിറങ്ങും. ഇല്ലടാ വിജയ്,
എന്നിട്ട് നമുക്കെന്ത് രാജാത്തോടം കയറി
രാജാത്തോട്ടം കയറി നമുക്കിതെന്ത്? രാജാത്തോട്ടം രണ്ടു തവണ അടിച്ച് അടുപ്പിച്ച് കയറിയില്ലേ?
അതിൻ്റെ ഇടക്കൂടെ ഞാൻ മേളിൽ കയറി. ഞാൻ ഇവിടുന്ന് ഡയറക്റ്റ് മേപ്പോട്ടൊരു വഴിയായിരുന്നു എനിക്ക്.
രാത്രിയായോണ്ട് വഴി കണ്ടില്ല.
കണ്ടില്ലായിരുന്നു, ഉണ്ടായിരുന്നല്ലോ തേങ്ങയാണ്. പക്ഷെ നിങ്ങൾ കയറിയ വഴി വിഷയമായിരുന്നു കേട്ടോ.
ഒന്ന് ഓർമ്മിപ്പിക്കല്ലേ പൊന്നെ.
ആ ഇല്ല, മരം കണ്ടോ? ആ മരം കണ്ടോ?
ആ മരോ
ആ അതുവഴിയാണ് ഞാൻ മേപ്പോട്ട് കയറി. ആ മരത്തിന്റെ
ശരിക്കുള്ള വഴി ഇവിടെ പോയത് അതുവഴി. രാത്രി ഇരുട്ടത്ത് വന്നവൻ കയറിയത്.
നിങ്ങളത് ഞാൻ അതുവഴിയാ വന്നത്.
ഞങ്ങൾ അപ്പുറത്തൂടാ പോയത്,
നമ്മൾ അവിടുന്ന് അങ്ങോട്ടാ കയറി, അവിടുന്ന് അങ്ങോട്ട് കയറി പോയത്.
താഴേന്ന് കയറി നമ്മള്. നമുക്ക് വഴി തെറ്റിപ്പോയി.
പക്ഷെ അത് ഒരു അഡ്വഞ്ചേഴ്സ്.
പക്ഷെ അതുവഴി ആൾക്കാർ കയറി പോകണ്ടാ കേട്ടോ. ഉണ്ട്
അത് വിഷയം കേട്ടോ, അത് വിഷയം കേട്ടോ. അത് മരം
ഉണ്ടോ മരത്തേക്കൂടൊക്കെ പിടിച്ചാരോണ്ട് കയറുന്നുണ്ടെന്ന് തോന്നുന്നു.
പറയണം കേട്ടോ. അവിടെ വേറെ ഭയം മണ്ണിടുന്ന് പറഞ്ഞേക്ക്. ആ സ്പോട്ട് കണ്ടല്ലേ വേറെ മേടിക്കുള്ളത്. അത് വിഷയം സ്പോട്ടുള്ള പിന്നെ റിമെമ്പർ the spot. പക്ഷെ എങ്ങനെ കേറും? കേറണ്ട തുണിയെടുത്ത് വെച്ചെന്നാണ്.
വിഷയമാടാ, അണച്ചു വാരി. ഇനി അണയ്ക്കാൻ എന്ത്
നമ്മൾ കറങ്ങിയിട്ടാ ഇറങ്ങുമ്പോ ഇറങ്ങാൻ ഇങ്ങനെ പയ്യെ പയ്യെ ഇറങ്ങി. അത് ഈ മണ്ണോട് അടിച്ചപ്പോഴേ
എന്തായാലും സംഭവം അടിപൊളി ഇല്ലടാ.
സെറ്റ്.
നല്ല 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 അഡ്വഞ്ചർ ആയിരുന്നു.
നല്ല എല്ലാരും വരണം.
നല്ല
നല്ല
എല്ലാരും വരണം. നല്ല അടി അടി അടിപൊളി അടിപൊളിയാ
ഇതൊക്കെ പറയാൻ ഇതൊക്കെ പറയാൻ എല്ലാരും വരണം.
ഇല്ലടാ.
നല്ല
എല്ലാരും വരണം. വീഴാനുള്ള എല്ലാ വകുപ്പും ഉണ്ട്.
പിന്നെ അണ്ണനെ വീണ് കയറാനുള്ള പരിപാടിയായി കേട്ടോ. പിന്നെ
ആ പിന്നെ എവിടെ ഞാൻ ഇറങ്ങി എന്തെങ്കിലും കുത്തി വീഴണം, അടിപൊളിയാവും.
പുതിയൊരു വീഡിയോ വരുമില്ലടാ. എല്ലാവർക്കും.
ബിജോയേ, ഇന്നത്തെ ഇതിനെ പറ്റിയിട്ടുള്ള അഭിപ്രായം പറ.
താഴെ ചെന്നിട്ട് പറയാം.
ഇന്നത്തെ അഡ്വഞ്ചറിനെ പറ്റിയിട്ടുള്ള അഭിപ്രായം പറടാ.
എന്തോ താഴെ ചെന്നിട്ട് പറഞ്ഞോ.
നിന്റെ അഭിപ്രായം പറ.
ഫുള്ള് അഭിപ്രായം താഴെ ചെന്നിട്ട് റിവ്യൂ.
റിവ്യൂ പറയണം എല്ലാവരും.
നല്ലൊരു മലയാണ്,
എല്ലാം നല്ല നല്ലതാണ്, നല്ലതാണ്, നല്ലൊരിതാ.
ഇതായിരുന്നു. ഇത് ഞാൻ എന്റെ എല്ലാ ഇതുകളും ടെലിഗ്രാമിൽ കിടന്നോടും.
അങ്ങനെ ഞങ്ങൾ തിരിച്ച് ഇറങ്ങി താഴെ എത്തിയപ്പോഴത്തേന് അത്യാവശ്യം നല്ല രീതിയിലുള്ള ആൾക്കാരുണ്ടായിരുന്നു. കയറിപ്പോകാനും പിന്നെ പോയിട്ട് തിരിച്ചിറങ്ങി വരുന്നവരൊക്കെ ആയിട്ട് ഇഷ്ടംപോലെ ആൾക്കാരുണ്ടായിരുന്നു. ഇല്ലിക്കൽ ബാക്ക് സൈഡിൻ്റെ ഈ ഒരു വഴിയാണ് ഏറ്റവും കൂടുതൽ റീച്ചായി നിൽക്കുന്നത്. അത്യാവശ്യം ആൾക്കാരുടെ നമ്മുടെ റീൽസിലൊക്കെ നോക്കിയാൽ നമുക്കറിയാം, ഡ്രോൺ ഷോട്ടിൽ കൂടെയൊക്കെ നമ്മൾ ഒത്തിരി കണ്ടിട്ടുള്ളതാണ്. അതുപോലെ നല്ല രീതിയിൽ ഫേമസ് ആയിട്ടുള്ളൊരു വഴിയാണിത്. അത്രയ്ക്കും മനോഹരമാണ് ഈ ഒരു വഴി, ഇവിടെ നിന്നുള്ള വ്യൂ കാര്യങ്ങളൊക്കെ.
അപ്പോൾ ഞങ്ങൾ തിരിച്ച് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം വീഡിയോ എല്ലാവരും കാണുക, നല്ലപോലെ സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും അറിയിക്കുക. അപ്പം നല്ല നല്ല വീഡിയോസ് ഇനിയും ചെയ്യുന്നതാണ്. അപ്പോൾ അടുത്ത ഒരു വീഡിയോ ആയിട്ട് കാണും വരെ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.